ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ആണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്ലവർ ഫ്രൈ എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഫ്രൈ തയ്യാറാക്കാനായിട്ട് കോളിഫ്ലവർ ചെറുതാക്കി മുറിച്ചെടുത്ത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം ഇതൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇറക്കി വെക്കാം. ഇനി ഇതിലേക്കുള്ള മസാലയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് മൂന്നല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം ഇഞ്ചി കഷ്ണം, ഇനി കുറച്ച് പെരുംജീരകം, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം അല്പം മല്ലിപ്പൊടി കൂടി ചേർക്കാം. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് കോളിഫ്ലവറിലേക്ക് ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ തിളപ്പിച്ചെടുത്ത ശേഷം നന്നായിട്ട് ഒന്നുകൂടി തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഈ മസാല അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് സ്പൂൺ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതോടൊപ്പം ഒരു സ്പൂൺ അരിപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. കോളിഫ്ലവർ നേരത്തെ തന്നെ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് മസാലയിലേക്ക് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കോളിഫ്ലവർ ഫ്രൈ റെസിപ്പിയാണിത്. അതുപോലെ നമ്മൾ മൈദപ്പൊടി ചേർത്തിട്ടില്ല, അതിന് പകരമായിട്ട് ഗോതമ്പ് പൊടിയിലാണിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എണ്ണ ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ നേരത്തെ തന്നെ വേവിച്ചെടുത്തത് കൊണ്ട് ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതേ കോളിഫ്ലവർ വെച്ചിട്ട് സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ റെസിപ്പി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.